എന്തെങ്കിലും വേണോ? ജ്യൂസ് എന്തെങ്കിലും? ആമി ഡെറിക്കിന്റെ ഗൗരവം നിറഞ്ഞ മുഖത്തേക്കൊന്ന് നോക്കി. വയ്യാത്തതാണ്. രാത്രി എഴുന്നേറ്റ് ബാത്റൂമിൽ പോലും പോകണമെങ്കിൽ ആരെങ്കിലും അവിടെ വരെ ഒന്ന് പിടിക്കണം. അപ്പൊ നീ പോയി ഇവിടെ കൂടെ കിടന്നാൽ എങ്ങനെയാ? ഡെറിക്ക് അമർഷത്തിൽ ചോദിച്ച കിടത്തും അവൾ അമ്പരപ്പോടെ അവനെ നോക്കി. ഇതിപ്പോ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നെന്ന പോലെ. അപ്പോ ആമി ഇവിടെ നിന്റെ റൂമിൽ നിൽക്കണമെന്നാണാടാ? ബെഞ്ചും ലൂക്കയും ഇവയും മിയയും ഒപ്പം കേശുവും അകത്തേക്ക് വരുമ്പോൾ ആമി അവരൊന്ന് തിരിഞ്ഞു നോക്കി. ഡെറിക്ക് കേശുവിന്റെ മുഖത്തെ ആ കിച്ചിരി കണ്ട ദേഷ്യത്തിൽ അവനെ ഒന്ന് നോക്കി. അങ്ങനെയല്ല, ഇവിടെ ആരുമില്ലാതെ എങ്ങനെയാ അത് പറഞ്ഞെന്നേ ഉള്ളൂ. പൊതുവെയുള്ള ഗൗരവത്തിൽ ഡെറിക്ക് പറഞ്ഞു കേട്ട് കേശു ഒന്ന് തല കുലുക്കി ചിരിച്ചു പോയി. ഞാനിവിടെ ഉണ്ടല്ലോ, നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറയാം. അതോ ഇനി ആമി തന്നെ നിൽക്കണമെന്നാണോ? എങ്കിൽ നീ ധൈര്യമായിട്ട് പറഞ്ഞോ, ആമി ഇവിടെ നിന്നോളും. വേണ്ട, ആരെങ്കിലും നിന്നാ മതി. നീ എങ്കിൽ നീ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. കേശു തന്നെ കളിയാക്കിയതാണെന്ന് തോന്നിയതും ഡെറിക്ക് അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ ഞാനില്ലേ, ആമി തന്നെ ഇവിടെ നിൽക്കട്ടെ. എനിക്ക് പുറത്തൊക്കെ പോകേണ്ടി വരുമല്ലോ, പിള്ളേർക്ക് കോളേജിലൊക്കെ പോകണ്ടേ. ഇതിപ്പോ കുറച്ചായാലോ നിന്റെ പേരും പറഞ്ഞ് പോകാതെ നിൽക്കുന്നു. അപ്പോ ആമി തന്നെ നിന്നോട്ടെ, താഴെ അമ്മയൊക്കെ അത് തന്നെയാ പറയുന്നേ. കേശു പറഞ്ഞ കേട്ടതും ഡെറിക്കിന്റെ മുഖം ഒന്ന് തെളിഞ്ഞു. അത് കേശു ശ്രദ്ധിക്കുകയും ചെയ്തു. അവൻ ചിരിയുടെ ആമയെ നോക്കിയെന്ന് കണ്ണ് ചിമ്മി. എങ്ങനെയുണ്ട് ഇച്ചാ, വേദനയുണ്ടോ? ഡെറിക്കിന്റെ അരികിൽ വന്നിരുന്ന അവന്റെ കൈകെട്ട് സങ്കടത്തോടെ ബെഞ്ച് കേട്ടു. അവന്റെ മുഖം ഇപ്പോഴും തെളിഞ്ഞിട്ടില്ല. ഒന്നുമില്ലടാ, ചെറിയ വേദന. ബെഞ്ചുവിന്റെ തോൾ തട്ടിയൊന്ന് കണ്ണ് ചിമ്മി ഡെറിക്ക്. ഇതിപ്പോ എന്താ നിനക്ക് പറ്റിയേ? ഞാൻ കുറച്ച് ദിവസങ്ങൾ ശ്രദ്ധിക്കുന്നല്ലോ, പഴയ കളിയും ചിരിയും ഒന്നുമില്ല നിനക്ക്. എന്താ കാര്യം ഇച്ചയോട് പറ. ബെഞ്ചിന്റെ വാടിയ മുഖത്ത് നോക്കി ഡെറിക്ക് അല്പം മയത്തിൽ ചോദിച്ചു. അത് കേട്ടതും അവൻ സങ്കടത്തിൽ ആമിയെ നോക്കി. അവളും എന്തു പറയണമെന്നറിയാതെ നിൽക്കുവാണ്. അവരോടും ആർക്കും സംഭവിച്ച കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അത് പറയാനുള്ള സാഹചര്യമല്ലായിരുന്നല്ലോ ഇത്രയും നാൾ. ഇപ്പൊ ഡെറിക്കിനെ വീട്ടിൽ കൊണ്ടുവന്നപ്പോഴാണ് എല്ലാരും ഒന്ന് ഓക്കെ തന്നെ. ഒന്നുമില്ലിച്ച, ഇച്ചിങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോഴുള്ള സങ്കടമാണ്. പിന്നെ എന്റെ ആമിച്ചിയെയും മറന്നുപോയല്ലോ. ബെഞ്ച് സങ്കടത്തോടെ പറഞ്ഞു കേട്ടതും ഡെറിക്കിന്റെ കണ്ണ് ആമിയിലേക്കൊന്ന് പോയി. അവളും അവനെ ഒന്ന് നോക്കി. ബെഞ്ചു, എന്തിനെങ്ങനെയൊക്കെ പറയുന്നേ? ആമി അല്പം ദേഷ്യത്തിൽ ചോദിച്ചുകൊണ്ട് ബെഞ്ചുവിനെ നോക്കി കണ്ണുരുട്ടി. അത് കാണേ അവൻ അവളെ പരിഭവത്തോടെ നോക്കി. വാ ഇങ്ങോട്ട്, ഞാൻ ജ്യൂസ് എടുക്കാൻ പോവാ, നീയും കൂടെ വാ, നമുക്കെല്ലാവർക്കും കൂടെയുള്ളത് എടുക്കാം. ആമി അവനെ നോക്കി പറഞ്ഞതും ബെഞ്ച് തല കുലുക്കി ആമിയുടെ ഒപ്പം പുറത്തേക്കിറങ്ങി. ആമിയേക്കാൾ കൂടുതൽ ബെഞ്ചുവിനാ ഇതിന് വിഷമമെന്ന് തോന്നുന്നു. അല്ലെങ്കിലും ഞങ്ങളെക്കാൾ ഇഷ്ടാ അവൻ അവന്റെ ആമിച്ചിയെ. അവർ പോന്ന് നോക്കി പറഞ്ഞിട്ട് മിയ ഡെറിക്കിന്റെ എതിരെ ബെഡിൽ വന്നിരുന്നു. കൂടെ ബാക്കിയുള്ളവരും. കുട്ടിക്കൊട്ടും കുശുമ്പില്ലെന്ന് തോന്നുന്നു. കേശു ചിരിയോടെ മിയയുടെ മൂക്കിലൊന്ന് വലിച്ചു. അതെ, കുശുമ്പ് തന്നെ. അത് ബെഞ്ചു ഞങ്ങളെക്കാൾ കൂടുതൽ ആമിയെ സ്നേഹിക്കുന്നു എന്നതിലല്ല, ആമി ഞങ്ങളെക്കാൾ കൂടുതൽ ബെഞ്ചുവിനെ കൊണ്ട് നടക്കുന്നു അത് കാണുമ്പോഴാ. മിയ ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞ് കിടതും ഡെറിക്ക് അവളെ ഒന്ന് നോക്കി. എല്ലാവർക്കും അത്രയ്ക്ക് ഇഷ്ടമാണ് അവളെ. കേൾക്കണ്ടെന്ന് തോന്നിയെങ്കിലും അറിയാതെ ഡെറിക്കിന്റെ വായിൽ നിന്ന് വീണുപോയി. ഞങ്ങളെക്കാൾ ആമി ഇഷ്ടം ഇച്ചയ്ക്ക് തന്നെയായിരുന്നു. അവളെ ഭീഷണിപ്പെടുത്തിയ ഇഷ്ടപ്പെടുത്തിയത് തന്നെ. ലൂക്ക പറഞ്ഞു കേട്ടതും ഡെറിക്ക് മുഖം തിരിച്ചു കളഞ്ഞു.
ആ സമയം തന്നെയാണ് ജ്യൂസ് കൊണ്ട് ആമി അകത്തേക്ക് കയറി വന്നത്. കൂടെ ബെഞ്ചുവും. എല്ലാവർക്കുമുള്ള ജ്യൂസ് എടുത്തു കൊടുത്തുകൊണ്ട് അടുത്തുള്ള സെറ്റിയിൽ പോയിരുന്നു ആമി. തലയിൽ നിന്ന് മസാജ് ചെയ്തത് ആ ആമിച്ചി, ഞാനൊന്ന് ഉറങ്ങട്ടെ. ആമിയുടെ മടിയിൽ തല വെച്ചുകൊണ്ട് ബെഞ്ച് സെറ്റിൽ നീണ്ടു കിടന്നു. അത് കണ്ടവളൊരു ചിരിയോടെ അവന്റെ തലമുടി ഒന്ന് ഉലച്ചുകൊണ്ട് ആ തലയിലൂടെ ഒന്ന് തഴുകി. നല്ല സുഖം ആമച്ചി. ബെഞ്ച് കണ്ണുകൾ അടച്ചുകൊണ്ടൊന്ന് കൊഞ്ചി. അവരെ നോക്കിയിരുന്ന ടെറിക്ക് ആമി അവനെ വാത്സല്യത്തോടെ നോക്കുന്നതിലായിരുന്നു അവന്റെ കണ്ണ്. പോയി പോയി എല്ലാവരും അവരവരുടെ റൂമിലൊന്ന് പോയി, ഞാൻ കിടക്കട്ടെ. ഡെറിക്ക് ശബ്ദം അല്പം ഉയർത്തി പറഞ്ഞു കിടത്തും എല്ലാവരും അനുസരണയോടെ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. കഷ്ടമുണ്ട് ഇച്ചാ, ഒന്ന് ഉറങ്ങി വന്നതായിരുന്നു. ബെഞ്ച് വെള്ളം മടിയിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ പറഞ്ഞു. നീ ഇതെങ്ങോട്ടാ? ആമിയും അവർക്ക് പുറകെ പുറത്തേക്കിറങ്ങാൻ നിന്നതും ഡെറിക്ക് ഗൗരവത്തിൽ അവളെ നോക്കി. ഞാൻ പുറത്ത്. ആമി പുറത്തേക്ക് വിരൽ ചൂണ്ടി. എനിക്ക് നല്ല തലവേദനയുണ്ട്, ഒന്ന് തടവി തന്നെ. ഇതിപ്പോ എല്ലാം കെട്ടി വെച്ചിരിക്കുന്നത് കൊണ്ട് മസാജ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഡെറിക്ക് പറഞ്ഞു കേട്ട് ആമി അവനെ നോക്കി നിന്ന് പോയി. പറഞ്ഞത് കേട്ടില്ലേ? അവരുടെ നിൽപ്പ് കണ്ട് ഡെറിക്ക് അമർഷത്തിൽ ചോദിച്ചതും ആമി വേഗം അവനരികിൽ വന്നിരുന്നു. അവിടെ ഇരുന്നതും നേരെ കിടന്നുകൊണ്ട് ആമിയുടെ മടിയിൽ അവൻ തല വെച്ച് കണ്ണടച്ചു. ഇച്ചയ. ആമി അവന്റെ പ്രവൃത്തിയിൽ വിറയലോടെ വിളിച്ചു. അവന്റെ അനക്കമൊന്നുമില്ലെന്ന് കണ്ടതും ഡ്രസ് ചെയ്ത ഭാഗത്ത് കൈ തൊടാതെ അവന്റെ നെറ്റിയിലൂടെ പതിയെ തഴുകി കൊടുത്തു. എനിക്ക് എങ്ങനെ ആക്സിഡന്റ് ആയത്? അതെന്റെ കൂടെ നിങ്ങളെ കൊണ്ട് പോയത് ആരാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? ബെഞ്ചുവിനോട് ചോദിച്ചാൽ അവനത് വിഷമമാകും. ആ മുഖത്ത് ഇപ്പോഴും പേടി മാറിയിട്ടില്ല. അവളുടെ മടിയിൽ കിടന്ന് കണ്ണടച്ചുകൊണ്ട് ഗൗരവത്തിൽ ഡെറിക്ക് ചോദിക്കുമ്പോൾ ആമിയുടെ കൈ ഒരുവിട നിശ്ചലമായി പോയി. അവനോട് പറയണോ വേണ്ടിയോ എന്നൊരു ചിന്ത വന്നവളിൽ. ഇച്ചയ, ഇപ്പോ ഇപ്പൊ എന്തിനാ ഇതൊക്കെ ചോദിക്കുന്നേ? മുറിവൊന്നും കരഞ്ഞിട്ട് പോലുമില്ല. ഇപ്പോഴിതിനൊക്കെ ഇറങ്ങിയാൽ? ആമി അല്പം പേടിയോടെ ചോദിച്ചു. അവന്റെ മൂഡ് എപ്പോഴാണ് മാറുന്നതെന്ന് പറയാൻ പറ്റില്ല. നിന്നോട് ചോദിച്ചതിന് മറുപടി പറ, ഇല്ലെങ്കിൽ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ അപ്പം ഞാൻ ഇങ്ങനെയായിരിക്കില്ല നിന്നോട് ഇടപെടുന്നത്. ഡെറിക്ക് അമർഷത്തോടെ അവളെ കണ്ണു തുറന്നു നോക്കി. അത് ആ മേത്ത, ശ്രേയുടെ അച്ഛൻ, അയാൾ. ആമീനെ വിക്കിക്കൊണ്ട് പറഞ്ഞു കിടന്നും ഡെറിക്ക് ഞെട്ടോടെ മുഖമുയർത്തി. പിന്നെ ആമിയുടെ മടിയിൽ നിന്നും എഴുന്നേറ്റ് അവളെ ഒന്ന് നോക്കി. ശ്രേയ ഡാഡിയോ? അയാൾ എന്ത് ചെയ്തു? പറ ആമി, അയാൾ എന്ത് ചെയ്തെന്ന്? ആമിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് ഡെറിക്ക് ചോദിച്ചത് മാമി അവനെ പേടിയോടെ നോക്കി. ആ കണ്ണുകളെല്ലാം ചുവന്നു നിൽക്കുന്നുണ്ട്. പറയടി, എന്താ നടന്നെന്ന് തുറന്നു പറഞ്ഞു. ഞാനായിട്ട് കണ്ടുപിടിച്ചാൽ. ഡെറിക്കിന്റെ ഭാവം കണ്ടവൾ ഉമ്മി നിറക്കിക്കൊണ്ട് അവനെ ദയനീയമായി നോക്കി. വൈദ്യർ മഠത്തിൽ ഷൂട്ടിങ്ങിന് വന്ന സമയം ജയും തുതിയും ചേർന്ന് ബെഞ്ചിനെ ട്രാപ്പിലാക്കാൻ നോക്കിയതും അതിനുള്ള മറുപടി അവർക്ക് ഡെറിക്ക് കൊടുത്തതും എല്ലാം ആമി അവനോട് പറഞ്ഞു. അവർക്ക് കേട്ട് ഡെറിക്ക് ദേഷ്യം കൊണ്ട് വിറച്ചുപോയി. എങ്കിലും ബാക്കി കൂടെ കേൾക്കാൻ അവൻ അക്ഷമനായിരുന്നു. തങ്ങളെ പിടിച്ചുകൊണ്ട് പോയതും രക്ഷിക്കാൻ വന്ന ഡെറിക്കിനെ വണ്ടി ഇടിച്ചത് പറഞ്ഞപ്പോൾ ആമിയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. ഇപ്പോ അവൻ ചോരയിൽ കുളിച്ചു കിടക്കുന്നത് ഓർക്കുമ്പോൾ വല്ലാത്തൊരു പിടച്ചിലാണ് അവൾക്ക്.
അവിടെ നിന്ന് അവരെ ഒരു വീട്ടിൽ കൊണ്ടുപോയതും ഗീതാഞ്ജലി അവരെ നോക്കാൻ നിന്നതും മേത്തിയും ദേവും അവരെ കാണാൻ വന്നതും അവിടുന്ന് ഗീതാഞ്ജലി രക്ഷപ്പെടുത്തിയതും കൂടെ റാമും ശ്രേയയും കൂടെ ഹോസ്പിറ്റലെത്തിയതും പറഞ്ഞു നിർത്തിയത് മാമി അത് മുന്നിൽ കണ്ടതുപോലെ ഒന്ന് കിതച്ചുപോയി. ദേവദക്ഷ, അവൻ അവനും കൂടെ ചേർന്നാണല്ലേ? ഡെറിക്ക് കണ്ണുകൾ അമർത്തി അടച്ചുകൊണ്ട് തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. കേശുവിനറിയാമോ ഇതൊക്കെ? ഡെറിക്ക് അവളെ നോക്കി തീർന്നതും ഗൗരവം നിറഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. ഉം, ഞാൻ പറഞ്ഞിരുന്നു. ആമി അതിന് തലയാട്ടി സമ്മതിച്ചു. ബെഞ്ചു, എന്റെ കുഞ്ഞിനെ അവൻ അയാൾ എന്തെങ്കിലും ചെയ്തോ? നീ അത് എന്നോട് മറച്ചു വെക്കുവാണോ? മേത്തി ഓർത്തതും അവനെ കടിച്ചു കീറാനുള്ള വെറി ഉണ്ടായി ഡെറിക്കിന്. പിന്നെ എന്തോ ഓർത്തതുപോലെ ആമയെ വെപ്രാളത്തോടെ നോക്കി. ഇല്ല ജയ, അവൻ എന്തെങ്കിലും ഉണ്ടായാൽ ഞാൻ അയാളെ കൊല്ലുമായിരുന്നു. എന്റെ അനിയൻ തന്നെയാ ബെഞ്ചു. ആമി പറഞ്ഞ കേട്ടവൻ അവളൊന്ന് നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നുണ്ട്. ഒന്നും ഒന്നും ഓർക്കാൻ പറ്റുന്നില്ല എനിക്ക്. ഞാൻ ഞാൻ നിന്നോട് എങ്ങനെയായിരുന്നു? ഡെറിക് ആമിയെ നോക്കി ദയനീയമായി ചോദിച്ചതും അവൾ ഡെറിക്കിനെ വേഗം കെട്ടിപ്പിടിച്ചു. സാരില്ലേ ചായ, എല്ലാം ഓർമ്മ വരും. എന്തായാലും ഇപ്പൊ ഒന്നിനും പോകല്ലേ, സുഖമില്ലാതിരിക്കുവാണ്. ആമി ആകുലതയോടെ പറഞ്ഞതും ഡെറിക്ക് അമർത്തിയൊന്ന് മൂളി. നീ കേശുവിനൊന്ന് വിളിക്ക്, എനിക്ക് അവനോട് സംസാരിക്കാനുണ്ട്. ഡെറിക്ക് പറഞ്ഞു കേട്ടതും മാമി തല കുലുക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൾ പോന്ന് നോക്കി എന്തോ ആലോചനയിലിരുന്നു ഡെറിക്ക്. നീ എന്നെ വിളിച്ചെന്ന് ആമി പറഞ്ഞു, എന്താടാ കാര്യം? കേശു വന്നവന്റെ അരികിൽ ഇരുന്നുകൊണ്ട് ആ ദേഷ്യം നിറഞ്ഞ മുഖത്തേക്ക് സംശയത്തോടെ നോക്കി. ബെഞ്ചു, അവന്റെ കാര്യങ്ങൾ നീ എന്താ എന്നോട് പറയാതിരുന്നത്? റാം, കൃതി ഇവരെല്ലാം എന്റെ കൊച്ചിനോട് നെറിയേട് കാട്ടിയിട്ട് ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നുണ്ടെന്ന് ഓർക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. ഡെറിക്ക് പറഞ്ഞ കാര്യം കേശു അവനെ ഞെട്ടലോടെ നോക്കി. പിന്നെ ചിരിയോടെ തല കുലുക്കി. എന്താ കേശു ഇത്? ഞാനൊരു സീരിയസ് കാര്യം ചോദിക്കുമ്പോൾ മനുഷ്യനെ വട്ടാക്കുന്നോ? അവന്റെ ചിരി കണ്ടതും ഡെറിക്ക് കേശുവിന്റെ ഷർട്ടിൽ പിടിച്ചൊന്ന് വലിച്ചു. ആ വീടടാ, എനിക്ക് വേദനിക്കുന്നു. കേശുവിന്റെ കഴുത്തിൽ മുറുകെ ഡെറിക്കിന്റെ കയ്യിൽ പിടിച്ചെന്ന് അവൻ പറഞ്ഞതും ദേഷ്യത്തിൽ ആ കൈ എടുത്ത് മാറ്റി അവനെ കൂർപ്പിച്ചു നോക്കി ഡെറിക്ക്. ചത്തുപോയി കൃതിയെയും കൈയും കണ്ണും ഒന്നുമില്ലാതെ കിടക്കുന്ന ജയയും നീ ഇനിയും കൊല്ലാൻ പോകുന്ന കാര്യം ഓർത്ത് ഞാൻ ചിരിച്ചു പോയതാടാ. എന്ത്? കേശു പറഞ്ഞത് ഡെറിക്കിന് മനസ്സിലായില്ല. അവൻ സംശയത്തോടെ കേശുവിന്റെ മുഖത്തേക്ക് നോക്കി. നമ്മുടെ ബെഞ്ചുവിനെ തൊട്ട ആരെങ്കിലും നീ വെറുതെ വിടുമോ ഡെറിക്? അവർക്കുള്ള ശിക്ഷയെല്ലാം നീ അപ്പൊ തന്നെ കൊടുത്തു തീർത്തിട്ടുണ്ട്. ഇനിയിപ്പോ അമ്മേത്ത, പിന്നെ ദേവദക്ഷ. കേശു കഴിഞ്ഞു പോയതെല്ലാം വിശദമായി പറയുമ്പോൾ ഡെറിക് ഒരു ദീർഘശ്വാസം എടുത്തത്. എനിക്കൊന്നും ഓർക്കാൻ പറ്റുന്നില്ലല്ലോ. ഡെറിക്ക് തലയിൽ കൈ താങ്ങിയത്. ഏ ഡെറിക്, എന്താ ഇത്? നീ ഇങ്ങനെ വിഷമിക്കാതെ, നിനക്ക് ഈ ഭാവം ഒട്ടും ചേരുന്നില്ല. കണ്ണിൽ ചോരയില്ലാത്ത നിന്നെ എനിക്കിഷ്ടം, അങ്ങനെ മതിയടാ. കേശു ചിരിയോടെ പറയുമ്പോൾ ഡെറിക്ക് അവനെ ഗൗരവത്തോടെ നോക്കി. എടാ ആമി, അവൾ നീ എന്താ പറഞ്ഞു വിടാത്തത്? ഒന്നാമത് നിനക്കവളെ ഓർമ്മയില്ല, അതിന്റെ കൂടെ ആൾക്ക് നിന്നോട് മുടിഞ്ഞ പ്രണയം. ഇതൊക്കെ മതിയല്ലോ അവളെ ഇവിടുന്നും കെട്ടുകെട്ടിക്കാൻ. എന്നിട്ടും ഈ റൂമിൽ കിടക്കാനുള്ള അവസരം കൂടെ കൊടുത്തിരിക്കുന്നു. കേശു ഒരു കള്ളച്ചീരിയോടെ ചോദിച്ചു കേട്ടും അവ രൂക്ഷമായി നോക്കി. അവളെ എനിക്കങ്ങനെ അകറ്റി നിർത്താൻ പറ്റുന്നില്ല കേശു. ആ കണ്ണുകളിൽ നിറഞ്ഞ് കാണുന്നത് പോലും സഹിക്കുന്നില്ല. അവളുമായി കഴിഞ്ഞു പോയി നിമിഷങ്ങളൊന്നും ഓർമ്മയില്ലെങ്കിൽ പോലും എന്നെ അവളിലേക്ക് എന്തോ അടുപ്പിക്കുന്നുണ്ട്.
കണ്ണുകളടച്ച് പുറകിലേക്ക് ചാഞ്ഞുകൊണ്ട് ഡെറിക്ക് ഉള്ളു തുറന്നതും കേശു അവനെ സ്നേഹത്തോടെ ഒന്ന് നോക്കി. ഇനിയിപ്പം നിന്റെ ഈ മുറിവെല്ലാം മാറിയിട്ട് ആ പന്നകൾക്കുള്ള മറുപടി കൊടുക്കാം അല്ലേ ഡെറി? കേശു വേഗം ഗൗരവത്തോടെ ചോദിച്ചു. ദേവ്, അവനുള്ളത് പിന്നെ കൊടുക്കാം. പക്ഷെ മേത്ത, അയാൾക്കുള്ളത് നേട്ടാൻ പറ്റില്ല കേശു. എന്റെ ബെഞ്ചു, അവനെ മറ്റൊരു കണ്ണിൽ കാണാൻ അയാൾക്ക് എങ്ങനെ ധൈര്യം വന്നു? ഡെറിക്ക് ആ ഓർമ്മയിലൊന്ന് വിറച്ചു. ഡെറിക്, നീ ഇപ്പൊ ഒന്നിനും വരണ്ട. എന്താന്ന് വെച്ചാൽ എന്നോട് പറ, ഞാൻ ചെയ്തോളാം. നിന്റെ ഈ അവസ്ഥ കൂടെ കണക്കാക്കണ്ടേ? കേശു അവനൊന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. ഇത്രയ്ക്ക് അറിഞ്ഞിട്ടും ഞാൻ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞാൽ കേൾക്കാൻ എനിക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട് കേശു. അയാളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. നീ അലക്സിനെ ഇങ്ങോട്ട് വിളിക്ക്, ഞാൻ സംസാരിക്കാം അവനോട്. ഡെറിക്ക് ഉറപ്പിച്ചതുപോലെ പറയുമ്പോൾ കേശു ഒന്ന് മൂളി. അവൻ പറഞ്ഞാലും ഇനി ഡെറിക്ക് കേൾക്കില്ലെന്ന് ഉറപ്പായിരുന്നു കേശുവിന്. നിനക്ക് എന്താടാ അലക്സേ, എന്നെ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നത്? ഏ? മേധ ചുറ്റും നിൽക്കുന്ന നാല് പേരെയും നോക്കി ദേഷ്യത്തിൽ ചോദിച്ചുകൊണ്ട് അവിടെ കയ്യിൽ കിടന്നു കുതറി. അവനെ അങ്ങ് വിട്ടേക്ക് അലക്സേ, ഞാൻ പറഞ്ഞോളാം അയാളോട് കാര്യങ്ങളെല്ലാം. പുറകിൽ നിന്നും ഒരു ഗൗരവം കലർന്ന ശബ്ദം കേട്ടതും മേധ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അവിടെ ഒരു ചെയറിലിരുന്ന മറ്റൊരു കാലും കാൽമേൽ കയറ്റിയിരിക്കുന്നവനെ കാണി അയാൾ ഉമിനീരിറക്കിക്കൊണ്ട് പുറകിലേക്ക് നീങ്ങി. ഡെറി, അയാൾ ആവശ്യസീനതയോടെ പറഞ്ഞു. ആ, അപ്പൊ തനിക്കെന്നെ അറിയാലോ. എന്നിട്ടാണോ മേത്ത സാർ എനിക്ക് എങ്ങനെയുണ്ടെന്ന് പോലും വന്ന് തിരക്കാതിരുന്നത്? ഡെറിക്ക് അല്പം പുച്ഛത്തോടെ ചോദിച്ചതും അയാൾ എന്തും മറുപടി പറയണമെന്നറിയാതെ ഒന്ന് പരുങ്ങി. ഡെറിക്, ഞാൻ നീ എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അയാൾ ചുറ്റുപാടുമൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്തായാലും സംഗതി അത്ര പന്തിയുള്ളതല്ലെന്ന് അയാൾക്ക് തോന്നി. ബെഞ്ചുവിന്റെ കാര്യം അവൻ അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് അയാൾ ഉറപ്പിച്ചു. ദേവിന്റെ ഉറപ്പുണ്ടായിരുന്നത് കൊണ്ടാണ് നാട് വിടാതെ ഇവിടെ തന്നെ നിന്നത്. അത് മണ്ടത്തരമായി പോയിന്ന് അയാൾക്ക് തോന്നി. കിടപ്പിലായ ഡെറിക്ക് എഴുന്നേറ്റ് പകരം ചോദിക്കാൻ വരില്ലെന്ന് അയാൾ ഉറപ്പിച്ചിരുന്നു. പക്ഷെ ഇത് തെറ്റായിപ്പോയി. മേത്ത മുഖത്ത് പൊടിഞ്ഞ വിയർപ്പ് തുള്ളികൾ തുടച്ചു നീക്കിക്കൊണ്ട് ഭീതിയോടെ അവനെ നോക്കി. എന്നോട് എന്നോട് ക്ഷമിക്ക് ഡെറിക്, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്. മേത്ത പറഞ്ഞ് തീരും മുൻപ് തന്നെ ഡെറിക് ഇടതുകാലം ഉയർത്തി അയാളുടെ നെഞ്ചിൽ ചവിട്ടിയിരുന്നു. അവന്റെ ശക്തിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ അയാൾ പുറകിലേക്ക് മറിഞ്ഞു വീണു. ഡെറിക്, ശരീരം മനക്കില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിതിനെ കൂട്ടുന്നത്. അവിടെ ഒരു പെണ്ണ് കണ്ണുനീര് ഉണങ്ങാത്ത നിനക്ക് വേണ്ടി കാവലിരിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നിന്നെ തിരികെ കൊണ്ടുപോകാമെന്ന് അവൾക്ക് ഞാൻ വാക്ക് കൊടുത്തതാണ്. ഡെറിക്കിന്റെ പ്രവർത്തി കണ്ടതും കേശു വേഗം അവന്റെ അടുത്തേക്ക് വന്ന് രൂക്ഷമായി പറഞ്ഞു. എന്റെ കൈ കൊണ്ട് പിന്നെ ഒരെണ്ണമെങ്കിലും കൊടുത്തില്ലെങ്കിൽ മനസ്സമാധാനത്തോടെ എനിക്കിന്ന് ഉറങ്ങാൻ പറ്റില്ല കേശു. എന്റെ കുഞ്ഞിനെ ഇവൻ എത്രത്തോളം വേദനിച്ചു കാണും ബെഞ്ചു. അങ്ങനെയുള്ള ഇവനെ ഞാൻ പിന്നെ എന്ത് ചെയ്യണം? ഡെറിക്ക് ദേഷ്യത്തോടെ പറയുമ്പോൾ കേശുവിന് മറുപടിയൊന്നുമില്ലായിരുന്നു. എങ്കിലും ഡെറിക്കിന് ശരീരം അനങ്ങാൻ സമ്മതിക്കാതെ അവൻ അരികിൽ തന്നെ നിന്നു. എന്റെ അവസ്ഥ ഇതായതുകൊണ്ടാണ്, ഇല്ലായിരുന്നെങ്കിൽ നിന്നെ നരകിപ്പിച്ചേനെ ഞാൻ. ഞാനിനി എഴുന്നേൽക്കുന്നത് വരെ കാത്തിരിക്കാൻ ക്ഷമയില്ല എനിക്ക്.
അതിനിടയിൽ നീ വീണ്ടും അവർക്ക് നേരെ തിരിഞ്ഞാലോ? പറഞ്ഞുകൊണ്ട് ഡെറിക്ക് സിറിഞ്ചിൽ രണ്ടു മൂന്ന് ബോട്ടിലിനും മരുന്നുകൾ നിറച്ചു. വേണ്ട വേണ്ട ഡെറിക്, എന്റെ മകൾ, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവൾക്ക് പിന്നെ ആരും കാണില്ല. മേത്ത കയ്യിലിരിക്കുന്ന സിറിഞ്ചിലേക്ക് പേടിയോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആർക്കു വേണ്ടിയും നിന്നെ വെറുതെ വിടാൻ എനിക്ക് താല്പര്യമില്ല മേത്ത. ഇതങ്ങനെ പേടിക്കാനുള്ളതൊന്നുമില്ല. ഇത് ശരീരത്തിലേക്ക് ഇറങ്ങിയാൽ മരണമൊന്നും സംഭവിക്കില്ല. തളർന്നങ്ങ് കിടക്കും. പിന്നെ ആരെങ്കിലും ഒന്ന് അനക്കിയാൽ തന്നെ ശരീരം നുറുങ്ങുന്ന വേദനയായിരിക്കും. ഏത് ഡോക്ടറിനെ കാണിച്ചാലും എന്ത് മരുന്നാണ് ഇഞ്ചക്ട് ചെയ്തതെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിന് ഒരു മറുമരുന്നില്ല. സംസാരശേഷിയും ചലനശേഷിയും ഒന്നുമില്ലാതെ ഒരേ കിടപ്പിൽ കിടന്ന് നീ നരകിക്ക്. ഇതാണ് ബെഞ്ചിനെ ആഗ്രഹിച്ചുള്ള ശിക്ഷ. പറഞ്ഞുകൊണ്ട് ഡെറിക്ക് കണ്ണ് കാണിച്ചതും അലക്സും കൂട്ടാളികളും ചേർന്ന് മേത്തയെ പിടിച്ചിട്ട് ഡെറിക്കിന്റെ അരികിലേക്ക് കൊണ്ടുപോയി മുട്ടിൽ നിർത്തി. വേണ്ട ഡെറിക്, ഞാൻ നിങ്ങളെ കൺമുന്നിൽ പോലും വരാതെ എങ്ങോട്ടെങ്കിലും പോയി ജീവിച്ചോളാം. ഇത്തിരിയെങ്കിലും ദയ കാണിക്ക് നീ. മേത്ത അവരുടെ പിടിയിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ട് ദയനീയമായി പറഞ്ഞു. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ അയാളുടെ കഴുത്തിലെ ഞരമ്പിലേക്ക് ഡെറിക്ക് ആ സൂചി കുത്തിയിറക്കിയത്. മേത്തയുടെ അലർച്ച അവിടെ മുഴങ്ങിക്കേട്ടു. എവിടെയെങ്കിലും കൊണ്ട് തള്ളി അലക്സ്, നമ്മുടെ പുറകെ അന്വേഷണമായിട്ടൊന്നും വരരുത്. അയാളുടെ കഴുത്തിൽ സിറിഞ്ച് വലിച്ചൂരിക്കൊണ്ട് അലക്സിന് കൈമാറി ഡെറിക്ക് പറഞ്ഞു കിടന്നു. അവൻ അനുസരണയോടെ തല കുലുക്കി. ആ സമയമെല്ലാം വേദന കൊണ്ട് നിലവിളിക്കുകയായിരുന്നു മേത്ത. അതൊന്നും ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ കേശുവിനെ പിടിച്ചു പതിയെ ഡെറിക്ക് പുറത്തേക്ക് നടന്നു. ഇച്ചാ. ബെഞ്ച് നിറഞ്ഞ കണ്ണോടെ ഡെറിക്കിന്റെ റൂമിൽ കയറി വന്നവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എടാ പതിയെ, നിന്റെ ഇച്ചയ്ക്ക് ഇനിയും സുഖമായിട്ടില്ല. കേശു കണ്ണൂട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ബെഞ്ചു അബദ്ധം പറ്റിയതുപോലെ വേഗം അവനിൽ നിന്ന് മലർന്നു മാറിക്കൊണ്ട് ഡെറിക്കിന്റെ കവിളിൽ അമർത്തിയെന്ന് ചിന്തിച്ചു. അയാൾക്ക് അങ്ങനെ തന്നെ വേണം ഇച്ച, ചാകാതെ കിടന്ന് നരകിക്കട്ടെ. ബെഞ്ച് പറഞ്ഞ കേൾക്കെ ഡെറിക്ക് അമർത്തിയെന്ന് മൂളി. പുറകെ ഡെറിക്കിന് കഴിക്കാനുള്ള സ്നാക്സും ചായയുമായിട്ട് ആമി അകത്തേക്ക് കയറി വരുമ്പോൾ അവന്റെ നോട്ടമെല്ലാം അവളിൽ മാത്രമായി. കേശുവിനോട് പതിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൾക്ക് ഡെറിക്കിനരികിലേക്ക് നീങ്ങി നിന്നു. പോയി കഴുകി ബെഞ്ചു, കോളേജിൽ പോയിട്ട് വന്നതല്ലേയുള്ളൂ നീ, വേഷം മാറിയ ഉടനെ ഇങ്ങോട്ട് പോന്നോ. ബെഞ്ചുവിനെ നോക്കി ആമി കണ്ണൂട്ടി പറഞ്ഞതും അവനൊരു ചിരിയോടെ തല കുലുക്കി. പിന്നെ ഡെറിക്കിന് ഒരു ഉമ്മയോടെ കൊടുത്തുകൊണ്ട് പുറത്തേക്ക് ഓടി. എന്നാ പിന്നെ നീ ചായ കുടിക്ക്, ഞാനൊരു കോൾ ചെയ്തിട്ട് വരാം. ഡെറിക്കിന്റെ നോട്ടം മുഴുവനും ആമയിലാണെന്ന് കണ്ടതും അവൻ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാമെന്നു. ഹലോ ഡെറിക്, എങ്ങനെയുണ്ട് നിനക്കിപ്പോ? കേശു പുറത്തേക്കിറങ്ങാൻ നിൽക്കുമ്പോൾ തന്നെ ലൂക്കയുടെ കൂടെ വന്ന ദേവിനെ കാണി ആമി ഞെട്ടലോടെ എഴുന്നേറ്റ് ഡെറിക്കിന് പുറകിലേക്ക് നീങ്ങി നിന്നു. നീയോ? ഈച്ചയെ കാണാൻ വന്നതാ കേശുട്ടാ. ഞാൻ മമ്മ പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങോട്ട് കൂട്ടിയതാണ്. ഞാൻ കോളേജിൽ നിന്ന് വന്നതേയുള്ളൂ, പോയിന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വരാം. ലൂക്ക കേശുവിനെ നോക്കി പറഞ്ഞു ഡെറിക്കിനെ കൈവീശി കാണിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ആമി ഇപ്പോൾ ഡെറിക്കിന്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തതുപോലെ ഉണ്ടല്ലോ. ഡെറിക്കിന്റെ റൂമിലേക്ക് കയറി വരുന്ന കൂട്ടത്തിൽ ആമിയുടെ കയ്യിലിരിക്കുന്ന ചായയിൽ നോക്കി ദേവി ചിരിയോടെ ചോദിച്ചു. അവൾ ഡെറിക്കിന്റെ പുറത്ത് അമർത്തി പിടിച്ചു.
ഡെറിക്ക് ആമിയെ തിരിഞ്ഞു നോക്കുമ്പോൾ പേടിയോടെ വിയർത്ത് നിൽക്കുകയാണ് അവൾ. ഞൊടിയിടയിൽ ആമിയെ തന്റെ മടിയിലേക്ക് വലിച്ചിരുത്തി ഡെറിക്ക്. ഇച്ചായ, കാല് വയ്യാത്തതാ. ആമി ഒരു ഞെട്ടലോടെ അവനിൽ നിന്നും എഴുന്നേൽക്കാൻ നോക്കിക്കൊണ്ട് ദയനീയമായി പറഞ്ഞു. ഇരിക്കടി. അവന്റെ അലർച്ച കേട്ട മാമി മുഖം താഴ്ത്തിക്കൊണ്ട് ഡെറിക്കിനെ മടിയിൽ അവനെ വേദനിപ്പിക്കാത്ത രീതിയിലിരുന്നു. അത് കാണാൻ ദേവ് കൈമുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് തന്റെ ദേഷ്യം നിയന്ത്രിച്ച് ഡെറിക്കിനെ പകയോടെ നോക്കി.